Valanchery നഗരസഭ നടപ്പാക്കിയ മുറ്റത്തൊരു മീൻതോട്ടം പദ്ധതിയുടെ ഭാഗമായുള്ള മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പത്താം വാർഡ് ബാവപ്പടിയിലെ ചെകിടൻകുഴിയിൽ ഖാദറിന്റെ വീട്ടുമുറ്റത്തെ പടുതാക്കുളത്തിലെ മത്സ്യകൃഷിയാണ് വിളവെടുത്തത്. വളാഞ്ചേരി ബാവപ്പടിയിലെ ചെകിടൻകുഴിയിൽ ഖാദറിന്റെ വീട്ടുമുറ്റത്തെ പടുതാക്കുളത്തിലെ മത്സ്യകൃഷിയാണ് വിളവെടുത്തത്.
വേദനയാക്കി പിടിക്കരുത്, വേദനയാക്കി പിടിക്കരുത്. അങ്ങോട്ട് ഇങ്ങനെ നെയ്സിൽ പിടിച്ചാൽ മതി. അതാണ് കിടന്നോട്ടെ. നെയ്സിൽ പിടിക്കണം. നിങ്ങൾ തല അമർത്തി പിടിക്കണ്ട. അങ്ങോട്ട് നോക്കണം. നെയ്സിൽ പിടിച്ചാൽ മതി. നമ്മളെ കയ്യിൽ വേദന ആണെങ്കിൽ അവിടെ കിടക്കും. വേദന ആയ നിങ്ങൾ നിങ്ങളെ പിടുത്തം
വിഷരഹിതമായ മത്സ്യോൽപാദനം ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുറ്റത്തൊരു മീൻതോട്ടം പദ്ധതി നടപ്പാക്കിയത്. വിളവെടുപ്പ് വാർഡ് കൗൺസിലർ കെ സിദ്ദിഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
മുറ്റത്തൊരു മീൻതോട്ടം എന്നൊരു പിന്നെ ആശയമായിട്ട് ഉള്ളതാണ് ഇത് പരിപാടി. ഇത് വളരെ ലാഭകരമായ ഒരു ഇതാണ്. ഈ നല്ല രീതിയിൽ പിന്നെ വിളവെടുപ്പ് നടന്നിട്ടുണ്ട്.
അതാ തല മരം മാറ്റി വാ.
ഇത് ഈ രംഗത്തേക്ക് പലരും വരാൻ മടിക്കുകയാണ്. പക്ഷെ നല്ല ലാഭമുള്ളൊരു പിന്നെ ഇതായിട്ടാണ് കാണുന്നത്.
ഇറങ്ങിയോ?
ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല രീതിയിലുള്ള പിന്നെ രീതിയിൽ പരിഹരിച്ച് പിന്നെ ഇതാ ചെയ്ത് ലാഭകരമാക്കുന്നതിന് വേണ്ടി എല്ലാവരും മുന്നോട്ട് വരണമെന്ന് എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
ഏയ്, ആരും
അതുകൊണ്ട്.
ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി.
ത്തിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഈ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് മീൻ കുഞ്ഞുങ്ങളെ ഇതിൽ നിക്ഷേപിച്ചത്.
ഇവിടുന്ന് ചാക്ക് എടുത്തോണ്ടാണ് ചാക്ക അയൽമ തൂക്കിയിട്ട് എടുത്തോണ്ടാ.
ഇന്ന് അത് ഏകദേശം ഒരു പത്ത് മാസത്തിന്റെ മുകളിലായിട്ട് നമുക്ക് വിളവെടുപ്പിന്റെ സമയമാണ്.
ഇതുമ്പോ ഇങ്ങനെ ഇവിടെ ഇരിക്കുക.
അപ്പോൾ ഇതൊരു വിളവെടുപ്പ് ഉത്സവമാക്കി മാറ്റുക എന്നുള്ളത് ഞാൻ ബാവക്കാനോട് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ പരിപാടി മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു വീട്ടുമുറ്റത്തെ മീൻതോട്ടം എന്നാണ് നമ്മുടെ ഈ പ്രൊജക്റ്റിന്റെ പേര്.
ആ വല കേടുവരുത്താനിട്ട ബാക്കിയാ
മുറ്റത്തെ മീൻതോട്ടം എന്ന് പറയും.
അങ്ങനെ അതിൽ ഇറക്കി മുക്കി.
മീൻ കൃഷി ചെയ്യാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും, പക്ഷേ സ്ഥലം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വീട്ടുമുറ്റത്ത് ഒരു ചെറിയ പടുതാക്കുളം ഉണ്ടാക്കി അതിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് വെള്ളം കെട്ടി നിർത്തിയിട്ട് ചെയ്യുന്നൊരു കൃഷി രീതിയാണ്. നമുക്കതിലേക്ക് അര സെൻറ്റ് സ്ഥലമാണ് വേണ്ടത്.
ആ വല ഇട്ടിട്ട് പിടിച്ചാൽ മതി ചെറുപ്പം.
അഞ്ച് മീറ്റർ നീളത്തിൽ നാല് മീറ്റർ വീതിയിലും കുഴി എടുത്തിട്ട് മൂന്ന് മീറ്റർ ആഴത്തിൽ കുഴി എടുത്തിട്ട് ആ കുഴിയിലേക്ക് നമ്മളാണ് നമ്മൾ പടുതാക്കുളം പടുതാ ഷീറ്റ് ഇറക്കി വെച്ചിട്ട് അതിലാണ് വെള്ളം കെട്ടി നിർത്തുന്നത്.
അത് വല പറ്റിയടാ അതിന്റെ മേലെ വല അവിടെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചാക്ക് എടുത്തോണ്ട്
വളരെ ലാഭകരമായ ഒരു കൃഷിയാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ വർഷം നമുക്കൊരു പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടതുമായി മുന്നോട്ട് വരുമ്പോൾ ഏറ്റവും നല്ലൊരു പദ്ധതിയാണ്.
ഇതിന്റെ മേലെ നോക്കിയാ
എന്ന് വിഷരഹിതമായ മത്സ്യം കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത ലക്ഷ്യം.
ഒച്ച ഉണ്ടാക്കിയല്ലാണ് കുട്ടികളെ.
നമ്മുടെ സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചത്.
മേലേക്ക് കയറ്റിയേക്കാ ചെറുപ്പോ, ഇങ്ങോട്ട് കയറ്റി.
മാർച്ച് മൂന്നിനാണ് അരസെന്റ് വിസ്തീർണമുള്ള പടുതാക്കുളത്തിൽ വരാൽ മത്സ്യങ്ങളെ നിക്ഷേപിച്ചത്. എണ്ണായിരം രൂപയാണ് കർഷകർക്ക് സബ്സിഡിയായി നൽകുന്നത്. Aquaculture promoter K Pravitha, Noorulabid Nalakath, M K Salam Musliyar, C K Jabbar, K K Shameer, Fasal Nalakath എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.